എന്റെ കുട്ടീന്റെ എല്ലാ ആഗ്രഹങ്ങളും പഠിച്ചു എല്ലാവരും നിറവേറ്റി തരും.
മുടി കൊയ്യുണ്ട്.
എല്ലാരും സഹായിക്കണം എന്റെ കുട്ടീനെ. എന്റെ മോൻക്ക് നല്ലൊരു ജീവിതത്തിലേക്ക് വരാന് കഴിയുന്നത് എല്ലാരും സഹായിക്കണം.
ഇന്നലെ സഹായിക്കണം. എനിക്ക് സ്കൂളിൽ മദ്രസയിലൊക്കെ പോകണം.
കാക്കൻ്റെ മജ്ജല്ലേ മോന് തരുന്നത്? കാക്ക ഉണ്ടാവും കേട്ടോ, മോൻ്റെ കൂടെ എല്ലാത്തിനും കാക്ക ഉണ്ടാവും കേട്ടോ.
പ്രിയപ്പെട്ട മിൻഹജിനുണ്ട ഏറ്റവും വലിയ ആഗ്രഹമാണ് ചങ്ങാതിമാരോടൊപ്പം സ്കൂളിൽ പോവാനും മദ്രസയിൽ പോവാനും ഒക്കെ. ആറാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. AMLP school പള്ളിക്കലിലെ ആ പ്രിയപ്പെട്ട സ്കൂളിൽ പോവാൻ, ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ അവൻ അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞിരുന്നു അല്ലെ? അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോ സ്കൂളിൽ കൊണ്ടുപോയി അല്ലേ? എന്താ സംഭവിച്ചത്?
ഹെഡ്മാഷ് കൊണ്ട് ചെല്ലാൻ പറഞ്ഞ അങ്ങോട്ട് ഞങ്ങൾ ഇവിടെ അവന് ഒരുക്കിക്കോളാം, അവനക്ക് പ്രശ്നമൊന്നും ഇല്ലാത്ത രീതിയിൽ എല്ലാവർക്കും കാണാന്ന് പറഞ്ഞിട്ട് ദൂരെ നിന്ന് എല്ലാവരും കണ്ട് മാഷുമാരൊക്കെ കണ്ടൊക്കെ സന്തോഷായി.
ഈ സ്കൂളിന്റെ തിരുമുറ്റത്ത് ഓടിക്കളിച്ച് മറ്റു കുട്ടികളോടൊപ്പം കളിക്കേണ്ട ഒരു വിദ്യാർത്ഥിയായിരുന്നു.
ഒരുപാട് ആഗ്രഹങ്ങളാണ് കുട്ടിക്ക് സ്കൂളിൽ വരാനും പഠിക്കാനും ഇവിടെ വന്ന് കളിക്കാനും ഫ്രണ്ട്സിനെ കാണാനും.
ഈ വീഡിയോ കാണുന്ന എല്ലാവരും അവനെ സഹായിക്കുക.
10 രൂപയെങ്കിൽ 10 രൂപയെങ്കിലും തന്ന് ആ കുടുംബത്തെ സഹായിക്കുക.
പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ Adv.Shameer Kunnamangalam. ചിറക് മുളച്ചിട്ടുള്ളൂ പ്രിയപ്പെട്ടവരെ, പറന്ന് തുടങ്ങിയിട്ടില്ല. ഈ കൊച്ചു പ്രായത്തിൽ, ഈ ഇളം പ്രായത്തിൽ, ഈ ഇളം പൈതലിനെ ഒരിക്കലും നമ്മൾ മരണത്തിന് വിട്ടുകൊടുക്കാൻ പാടില്ല പ്രിയപ്പെട്ടവരെ. സ്കൂളിലും മദ്രസയിലും ഒക്കെ സന്തോഷത്തോടു കൂടി പോയി നടക്കേണ്ട പ്രിയപ്പെട്ട 11 വയസ്സ് മാത്രം പ്രായമുള്ള കൊണ്ടോട്ടി നിയോജക മണ്ഡലത്തിലെ ചെറുകാവ് പഞ്ചായത്തിലെ ചക്കോടി വീട്ടിൽ 12-ാം വാർഡിൽ താമസിക്കുന്ന പ്രിയപ്പെട്ട ഹാരിസ്കയുടെ പ്രിയപ്പെട്ട പൊന്നുമോനാണ്. സുന്ദരനായിട്ടുള്ള മിടുക്കനായിട്ടുള്ള ഫുട്ബോളൊക്കെ കളിക്കാൻ അറിയുന്ന ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന പ്രിയപ്പെട്ട മിൻഹാജ് മാരകമായിട്ടുള്ള blood cancer, acute myeloid leukaemia എന്ന് പറയുന്ന മാരകമായിട്ടുള്ള ബ്ലഡ് ക്യാൻസർ പിടിപെട്ട് ഇന്ന് അതീവ ഗുരുതരാവസ്ഥയിലാണ് പ്രിയപ്പെട്ടവരെ.
ഒരുപാട് വീഡിയോ ഒക്കെ ഞാൻ പൈസ അയച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു അവസ്ഥ എൻ്റെ സ്വന്തം അനിയന് വരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയാണ്. അതോടൊപ്പം തന്നെ രക്തത്തിലെ കൗണ്ടും കുറഞ്ഞുകൊണ്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നാണ് അടിയന്തരമായി ജീവൻ രക്ഷിക്കാനുള്ള അവസാന മാർഗം നെഞ്ചു പൊട്ടി കരയുന്നത്, കണ്ണീരോടുകൂടി മിൻഹാജ് മോൻ നമ്മളെ മുന്നിലേക്ക് കണ്ണീര് കാണിക്കുന്നത് അവനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള അവസാന ശ്രമത്തിന്റെ ഭാഗമായാണ്.
നമ്മളെ സഹായിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ സഹായിച്ച് എൻ്റെ കുട്ടീൻ്റെ സൂക്കേട് മാറി നമ്മളെ പഴയമാതിരി സ്കൂളിൽ പോകും.
അടിയന്തരമായി മജ്ജ മാറ്റി വെക്കണം. മജ്ജയിലും രക്തത്തിലും വളരെ ഗുരുതരമായിട്ടുള്ള ബ്ലഡ് ക്യാൻസർ പിടിപെട്ട് ശരീരമാസകലം പടർന്ന് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒരു വർഷമായിട്ട് എൻ്റെ കുട്ടി സ്കൂളിലും മദ്രസയിലൊന്നും പോയിട്ടില്ല.
സ്കൂളിൽ മദ്രസയിലൊക്കെ പോകാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. നല്ല ഫുട്ബോൾ കളിക്കുന്ന കുട്ടിയാണ്. എല്ലാവരും സഹായിക്കും. അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്.
ഏറ്റവും സങ്കടം എന്ന് പറയുന്നത് കീമോ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തന്നെ അവന്റെ മുടികളൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ആ തലയുടെ ഭാഗത്തും കിടക്കയുടെ ഭാഗത്തും ഇവിടെയൊക്കെ മുടികൾ ഇങ്ങനെ കൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് പ്രിയപ്പെട്ട പൊന്നുമോനെ.
ആകെ ഒരു 4 സെന്റ് സ്ഥലത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. അത് വിറ്റാൽ പോലും ഇതിൻ്റെ പകുതിൻ്റെ പോലും കിട്ടില്ല.
പനി ബാധിച്ച് അതോടൊപ്പം തന്നെ രക്തത്തിൽ നമ്മുടെ കൈകളിലൊക്കെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ രക്തം കോട്ടാവുന്ന ആ ഒരു ചെറിയ പുള്ളികൾ കണ്ടു തുടങ്ങിയ സമയത്താണ് പ്രിയപ്പെട്ട മിൻഹാജിനെ ഹോസ്പിറ്റലിൽ കാണുന്നത്. നല്ല ഒരു പ്രിയപ്പെട്ട ഇക്ക, അവന്റെ പ്രാണനാണ്, അവന്റെ ജീവനാണ് ഇക്ക മുഹമ്മദ് ഷാൻ മജ്ജ കൊടുക്കാൻ തയ്യാറാണ്. അവനൊക്കെ പ്രിയപ്പെട്ട മിൻഹാജിനെ കെട്ടിപ്പിടിച്ച് പറഞ്ഞപ്പോ, അല്ലെങ്കിൽ ഞാനുണ്ട് പൊന്നുമോനെ, ഇക്ക എവിടെയും കൈവിടില്ല കൈവിടില്ല എന്ന് പറഞ്ഞ ആ സങ്കടം നിങ്ങൾ കേട്ടില്ലേ? കണ്ണീരോട് കൂടിയല്ലാതെ നമുക്ക് ഈ കുടുംബത്തിന്റെ സങ്കടം കാണാൻ സാധിക്കില്ല. പ്രിയപ്പെട്ട മിൻഹാജിന്റെ ഉപ്പ ഒരു പെയിന്റിംഗ് തൊഴിലാളിയാണ്. ഒരു വർഷമായി ജോലിക്ക് പോകാൻ സാധിക്കില്ല. ഈ നല്ല സുന്ദരനായിട്ടുള്ള ഈ പ്രിയപ്പെട്ട പൊന്നു പൈതലിന്റെ ശരീരത്തിൽ ഇനി കുത്താൻ ബാക്കിയില്ല, ഇഞ്ചക്ഷനുകൾ ബാക്കിയില്ല, മരുന്നുകൾ ബാക്കിയില്ല. 40 ലക്ഷത്തിന് മുകളിൽ അടിയന്തരമായി നമ്മൾ സമാഹരിച്ചാൽ മാത്രമേ ഉള്ളൂ ഈ പ്രിയപ്പെട്ട പൊന്നുമോന്റെ മജ്ജ മാറ്റി വെക്കാൻ സാധിക്കുള്ളൂ. ഒരു നാട് ഒറ്റക്കെട്ടായി രാഷ്ട്രീയം മറന്ന്, ജാതി മറന്ന് പ്രിയപ്പെട്ട ജനപ്രതിനിധികൾ, മഹല്ല് കമ്മിറ്റിക്കാർ, നാട്ടുകാർ, പൊതുപ്രവർത്തകന്മാർ, ചെറുപ്പക്കാർ, കുട്ടികളൊക്കെ ഞങ്ങളൊക്കെ ഇറങ്ങിത്തിരിക്കുകയാണ്. പണമില്ലാത്തതിന്റെ പേരിൽ മിൻഹാജ് എന്ന് പറയുന്ന ആ പൊന്നു പൈതൽ ചെറിയ മോനാണ്. കാരുണ്യമുള്ള കരങ്ങളുടെ കൈകളിലേക്ക് നിങ്ങളെ മുന്നിൽ അപേക്ഷിക്കുന്നത് ഗതികേട് കൊണ്ട് മറ്റു മാർഗങ്ങളില്ലാത്തതിന്റെ പേരിലാണ്.
ഇവിടെ നാട്ടുകാരെല്ലാം കൂടി ഒരുമിച്ച് ചേർന്നുകൊണ്ട് മനുഷ്യപ്പറ്റുള്ള എല്ലാ ആളുകളുടെയും ഹൃദയത്തിലേക്ക് ഒരു സഹായഹസ്തം നീട്ടുന്നത്.
അവൻ്റെ കുടുംബത്തെ പറ്റി നമുക്കറിയാം. വളരെ ദയനീയമായ സാധാരണക്കാരിൽ സാധാരണക്കാരായ ഒരു കുടുംബം, സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന കുടുംബം.
ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ അവൻ ഉമ്മാനോട് പറഞ്ഞൊരു വാക്കുണ്ട്, പൊന്നുമ്മ, എനിക്ക് വേദന സഹിക്കാൻ കഴിയില്ല, എന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവണ്ട എന്ന്.
നമ്മുടെ മക്കളെ പോലെ ചിരിച്ചു കളിച്ച് നടക്കേണ്ട പ്രായത്തിൽ
മാരകമായിട്ടുള്ള ബ്ലഡ് ക്യാൻസർ പിടിപെട്ട് ചികിത്സയിലാണ്.
ഇപ്പോൾ കൂലിപ്പണിക്ക് പോയിട്ട് ജീവിതം കഴിയുന്നതാണ്.
എൻ്റെ കുട്ടീനെ രക്ഷപ്പെടുത്തി തരണം.
ഈ മോൻ്റെ പുഞ്ചിരി നമ്മൾ വീണ്ടും ഇതേപോലെ കാണാൻ നമുക്ക് സാധിക്കണം.
നിങ്ങളെല്ലാവരും സഹായിക്കണം. ഞങ്ങൾക്ക് കഴിയാത്തതുകൊണ്ടാണ് എല്ലാവരോടും പറയണത്, ഞങ്ങൾ സഹായിക്കണം.
മോൻ്റെ ഏറ്റവും വലിയൊരാഗ്രഹം സ്കൂളിൽ പോകാൻ, പഠിക്കണം, കുട്ടികളെ കൂടെ കളിക്കണം എന്നുള്ളതൊക്കെ.
ഒരു വർഷക്കാലമായി മെഡിക്കൽ കോളേജിലും മറ്റും ഈ കുട്ടിയെ കൊണ്ടുപോയി ചികിത്സിക്കുകയാണ്.
അവിടെ വലിയൊരു പ്രതീക്ഷയോട് കൂടിയാണ് ആ കുടുംബം നിൽക്കുന്നത്.
എല്ലാ തരത്തിലുമുള്ള സഹായങ്ങൾ.
പൊന്നുമോൻ പണമില്ലാത്തതിന്റെ പേരിൽ പ്രയാസപ്പെടാൻ പാടില്ല. എല്ലാവരും സഹായിക്കണേ, എല്ലാവരും സഹായിക്കണേ. അവസാന മാർഗമാണ് അള്ളാഹുവിനെ ഓർത്തു പിടിച്ച് സഹായിക്കണേ പ്രിയപ്പെട്ടവരെ.